മാരക ലഹരി പദാർത്ഥമായ എം ഡി എം എയുമായി യുവാവ് വഴിക്കടവിൽ അറസ്റ്റിൽ. വിൽപ്പനയ്ക്കായി ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗം കൊണ്ടുവന്ന എം ഡി എം എയുമായാണ് പാലേമാട് ശങ്കരംകുളം സ്വദേശി പുതിയകത്ത് ആഷിഖ് അഹമ്മദിനെ പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രതിയിൽ നിന്നും ഒൻപത് ദശാംശം നാല് പൂജ്യം gram M D M A കണ്ടെടുത്തു. പ്രത്യേക കാരിയർമാർ മുഖേന ജില്ലയിലേക്ക് സിന്തറ്റിക് മയക്കുമരുന്നിനത്തിൽപ്പെട്ട എം ഡി എം എ കടത്തുന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി പി എൽ ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരം വഴിക്കടവ് പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് രാവിലെ ഒൻപത് മുപ്പതോടെ വഴിക്കടവ് അങ്ങാടിയിൽ വെച്ച് പ്രതിയെ പിടികൂടിയത്. ജില്ലയിലേക്ക് ലഹരിമരുന്ന് കടത്തി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് പിടിയിലായത്. മൈസൂരുവിലെ മത്സ്യക്കച്ചവടത്തിന്റെ മറവിലാണ് പ്രതി ലഹരി കടത്തിയിരുന്നത്. വിപണിയിൽ ഗ്രാമിന് നാലായിരം രൂപയോളം വില വരുന്ന ലഹരിമരുന്നാണ് പ്രതിയിൽ നിന്നും പിടികൂടിയത്. S I Venu O K, senior civil police ഓഫീസർമാരായ സൂര്യകുമാർ, അനു മാത്യു, സി പി ഒമാരായ ഹരിപ്രസാദ് കെ, ഫിറോസ് ടി എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.